Hi friends, welcome back to CurryWorld. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അവിയലാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അവിയലാണ്. പച്ചക്കറിയെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറിയെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇടുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. പിന്നെ അത് വേകാൻ, മലക്കറി പച്ചക്കറി വേകാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്ത് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ് നന്നായിട്ട് വേവിക്കുക. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ അത് ലോ ആക്കി കൊടുക്കുക. പിന്നെ ആ സമയം കൊണ്ട് നമുക്കതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, ജീരകം, മഞ്ഞൾ, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇവയെല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. എടുത്തു വയ്ക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ഈ മലക്കറിയെല്ലാം വെന്തിട്ടുണ്ടാവും. അതിലേക്ക് നമ്മുടെ ഈ അരപ്പ്, അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റ് ആ അരപ്പ് അതിലൊന്ന് പച്ചക്കറിയിലെല്ലാം ഒന്ന് പിടിക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിനുശേഷം ഈ അരപ്പെല്ലാം അതിൽ പിടിച്ചിട്ടുണ്ടാവും എന്തായാലും. അപ്പോൾ നമുക്ക് കുറച്ച് തൈര് ആവശ്യമുണ്ട്. കുറച്ച് കട്ട തൈര് എടുത്തിട്ട്, ഞാൻ മിൽമയുടെ തൈരാണ് എടുത്തിരിക്കുന്നത്. തൈരെടുത്ത് നമുക്ക് ഈ വെന്തിരിക്കുന്ന ഈ കൂട്ടിലേക്ക് നമുക്ക് കുറച്ച് തൈരും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ അവിയലുണ്ടാക്കാൻ നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. രാവിലെ സ്കൂളിലൊക്കെ കുട്ടികൾക്ക് കൊണ്ടുപോകാനൊക്കെ ചോറിൻ്റെ കൂടെ വെച്ച് കൊടുക്കാനൊക്കെ രാവിലെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. അപ്പോൾ തൈരൊക്കെ നന്നായിട്ട് നമ്മൾ യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പച്ച കറിവേപ്പില നമുക്ക് തൂക്കി കൊടുക്കാം. അപ്പോൾ ഒരു അടിപൊളി അവിയൽ തയ്യാറായിട്ടുണ്ട്. അടുത്ത ഒരു റെസിപ്പിയുമായി ഞാൻ വരുന്നതുവരെ ബൈ ബൈ.